മഞ്ചേശ്വരം പഞ്ചായത്തിലേക്കുള്ള പോരാട്ടത്തിൽ എസ്ഡിപിഐ ഇത്തവണ സ്വതന്ത്രരായി മത്സരിക്കും. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗവും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള അഷ്റഫ് ബഡാജെ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ഓഫീസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കി.
മുസ്ലിം ലീഗും ബിജെപിയും തുല്യശക്തികളായ കേരളത്തിലെ വടക്കേയറ്റത്തുള്ള ഗ്രാമമായ മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിൽ മികച്ച പോരാട്ടം നടത്തുവാനാണ് എസ്ഡിപിഐ ലക്ഷ്യമിടുന്നത്. ഇതിനായി എസ്ഡിപിഐ ഇത്തവണ സ്വതന്ത്രരായാണ് മത്സരിക്കുന്നത്. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗവും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുമുള്ള അഷ്റഫ് ബഡാജെ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ഓഫീസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കി. പഞ്ചായത്തിലെ ഏഴ് വാർഡുകളിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുവാൻ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. ബാക്കി വാർഡുകളിൽ ജനപ്രീതി നേടിയ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് നേതാക്കൾ അറിയിച്ചു. എല്ലാ വാർഡുകളിലും സ്മാർട്ട് അംഗൻവാടികൾ സ്ഥാപിക്കൽ, ആരോഗ്യ സേവനങ്ങളുടെ നവീകരണം, പഞ്ചായത്തിന് കീഴിലുള്ള സ്കൂളുകളുടെ വികസനം, ശാസ്ത്രീയ മാലിന്യ സംസ്കരണ സംവിധാനം നടപ്പാക്കൽ, കുടിവെള്ളം എല്ലാവർക്കും ഉറപ്പാക്കൽ, തെരുവുവിളക്കുകളുടെ നവീകരണം തുടങ്ങി നിരവധി പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു.
മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിലെ 2025-30-ലേക്കുള്ള തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ പ്രകടന പത്രികയാണ് നമ്മിവിടെ വിടുകട ചെയ്തത്. 2025 ഡിസംബർ 11 നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിൽ പാർട്ടിയുടെയും പാർട്ടി സ്വതന്ത്രരായി 15-ഓളം സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. കരുത്തരായ മണ്ഡല പ്രസിഡന്റ് അടക്കമുള്ള കരുത്തരായ സ്ഥാനാർത്ഥികളാണ് ഇപ്രാവശ്യം മത്സരിക്കുന്നത്. തീർച്ചയായും മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് ഭരണം എസ്ഡിപിഐ പിടിച്ചെടുക്കുമെന്നതിലൊരു സംശയവുമില്ല. അതിന്റെ ഭാഗമായി ഞങ്ങൾ ഈ പ്രാവശ്യം ഭരണത്തിലേക്ക് കയറിയാൽ ഞങ്ങൾ നടപ്പിലാക്കുന്ന കാര്യങ്ങളാണ്: എല്ലാ വാർഡുകളിലും സ്മാർട്ട് അങ്കനവാടികൾ സ്ഥാപിക്കും. അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ നവീകരണം നടപ്പിലാക്കും. ആരോഗ്യ മേഖല, അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ കീഴിലുള്ള സ്കൂളുകൾ നല്ല രീതിയിൽ മെച്ചപ്പെടുത്തും. ഇങ്ങനെയുള്ള ശാസ്ത്രീയ മാലിന്യ സംസ്കാര സംവിധാനം നടപ്പിലാക്കും. സുരക്ഷിതമായ കുടിവെള്ളം ഉറപ്പാക്കും. 100% തെരുവ് വിളക്കുകൾ, 100% അറ്റകുറ്റപ്പണികൾ, തെരുവ് വിളക്കുകളുടെ നവീകരണം നടത്തും. അതുപോലെ തന്നെ പഞ്ചായത്തിൽ PSC coaching centre സ്ഥാപിക്കും.
പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് ഇക്ബാൽ ഹൊസങ്കടി, സ്ഥാനാർത്ഥികളായ ജയകുമാർ വി ഡി, ഷെരീഫ് പാവൂർ, യാക്കൂബ് കാസെ, ഹാരിസ് ഉദ്യാവർ, ഷബനാസ്, സപ്രീന കെ എം, മറിയാമ്മ, റസിയ ബാനു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.